ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ മുജാഹിദ് പ്രസ്ഥാനങ്ങളോട് ഒരു അടുപ്പം മനസ്സിലെ ഒരു ചിന്ത തോന്നിയത് 2000 പറക്കണ ദിവസം ഉണ്ടായിരുന്നു, ന്യൂ ഇയറിന്റെ ഫസ്റ്റ് ഡേ. അന്നൊക്കെ ഞങ്ങൾ സ്കൂൾ 6-ാം ക്ലാസ് പഠിക്കുന്ന സമയം. അന്ന് 2000-ല് അന്നൊരു പ്രഭാഷകൻ TK Muhammad Bilal എന്ന് പറയുന്ന ഒരു പ്രഭാഷകൻ നാട്ടിലെ പ്രസംഗിക്കണം. അപ്പൊ വാതിനെ പറഞ്ഞിട്ട് പറഞ്ഞു, മരിച്ചുപോയവർക്ക് വേണ്ടി കബറിൽ പ്രകാശം കിട്ടാൻ, അവരുടെ കബർ വിജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണം, സ്വതക്ക ചെയ്ത് ദുആ ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോ നമ്മൾ സാധാരണ ഇങ്ങനെ ആളുകളുടെ അടുത്ത് സ്വതക്ക തരുന്നത് ഇങ്ങനെ സ്റ്റേജിൽ കൊണ്ടേ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കാൻ. ആ സമയത്ത് ഉമ്മാന്റെ രണ്ട് കമ്മൽ ഊരി എന്റെ കയ്യിൽ തന്നു കൊണ്ടേ കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഇതുകൊണ്ട് ഇങ്ങനെ നടന്നപ്പോൾ എന്റെ മനസ്സിൽ വന്ന ചിന്ത എന്തെന്നറിയോ? ആ ഉമ്മാന്റെ കയ്യിൽ അന്നുണ്ടായിരുന്ന രണ്ട് കമ്മൽ അത് ഊരി എന്റെ കയ്യിൽ തന്നിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കണം എന്ന് എന്റെ മനസ്സിൽ വന്ന ചിന്ത. സത്യത്തിൽ ഇപ്പോ ഞാൻ എന്റെ വാപ്പാനെ നേരിട്ട് കണ്ടിട്ടില്ല. അതിന് മുമ്പ് അദ്ദേഹം 27-ാമത്തെ വയസ്സിൽ അള്ളാന്റെ വിളിക്ക് ഉത്തരം നൽകി ലോകത്തോട് ഇവിടെ പറഞ്ഞത്. അപ്പോ സ്വാഭാവികമായിട്ട് ഉമ്മ വളർത്തിക്കൊണ്ടുവരുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഉമ്മാക്ക് സാമ്പത്തികമായി സപ്പോർട്ട് ചെയ്യുന്ന പകരം ഇതിങ്ങനെ ഉള്ളത് കൂടെ ഇങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് കബറിൽ വെളിച്ചം കിട്ടാൻ, പിന്നെ കബർ വിശാലമാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറയുന്ന സ്വാഭാവികമായി നമ്മുടെയൊക്കെ മനസ്സിന്റെ ലോലതയെ അവിടെ ചൂഷണം ചെയ്യണം. നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, ഇതൊന്നും അല്ല എന്തായാലും കാരുണ്യവാനായ റബ്ബൊന്നും ഇങ്ങനത്തെ ഒരു ദീനെ പറയില്ലല്ലോ എന്ന് വന്നൊരു ചിന്തകളാണ് സ്വാഭാവികമായി നമ്മളൊക്കെ പെട്ടെന്ന് തന്നെ പഠനങ്ങളിലേക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെടാനുണ്ടായ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ ഷാഫി സ്വബാഹിക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് പോകാനുണ്ടായ കാരണമാണ് വിശദീകരിച്ചത്. എന്നാൽ നമ്മളെ ഇവരൊക്കെ തലപ്പെട്ട നേതാവായിട്ടുള്ള മുജാഹിദ് ബാലുശ്ശേരിയും അനസ് മൗലവിയും ഫൈസൽ മൗലവിയൊക്കെ എന്ത് പറയണമെന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ. വാ.
പലപ്പോഴും ക്ലാസ്സല്ലേ വിചാരിച്ച് പരീക്ഷ കൊണ്ടുവരില്ല. ഒന്നും ബേജാറണ്ട. കയ്യിന്റെ രണ്ട് വിരലിലുള്ള മോതിരം, കൈത്തണ്ടയിലുള്ള വള, കഴുത്തിലുള്ള മാല, അരയിൽ തൂക്കിയ അരഞ്ഞാണം, ഇതൊക്കെ ആഭരണമാണ്, ഇതൊക്കെ സ്വർണമാണ്, ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് അഴിച്ചിട്ട് അവിടെ ബക്കറ്റിന്റെ അവിടെ ഇടുക. 1 പവൻ, 2 പവൻ, 5 പവൻ. ഇത് വെറുതെ പറയില്ല. സ്വർണം വേണമോ സ്വർഗം വേണമോ എന്നാലോചിക്കാം. എന്താണ് സ്വർണം വേണമോ സ്വർഗം വേണമോ എന്ന്.
അപ്പോ നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി സ്വർഗം വേണമോ സ്വർണം വേണമോ എന്ന് വേഗം തീരുമാനിച്ചോളി. പിന്നെ അതിലപ്പുറം വേറെ ഉണ്ട് കേട്ടോ. വലിയ എമൗണ്ട് ഒക്കെ വരികയാണെങ്കിൽ മൂപ്പരാളെ നേരിട്ട് കോൺടാക്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കണേ. ഇനി രസമുള്ള ഒരുപാട് സംഭവമുണ്ട്. അങ്ങനെ സ്വർണം അരയിൽ എടുക്കുന്ന തണ്ടയോ മോതിരമോ വളയോ അഞ്ചോ നാലോ എത്ര പവനായാലും കുഴപ്പമില്ല. അവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, അതിൽ കൊണ്ടിടാനാ പറയണേ. നമ്മൾ ഈ കസറയിലൊക്കെ സാധനം കൊണ്ടിടുന്ന പോലെ ബക്കറ്റ് വെച്ചിട്ടുണ്ട്, അതിൽ കൊണ്ടിടാനാ പറയണേ. ഇവരാണ് ഈ മുജാഹിദ് ഇസ്ലാം ശരിയാക്കാൻ വേണ്ടി വന്നവർ. അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നം, ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നം, ഞങ്ങൾ മേടിക്കുമ്പോൾ കുഴപ്പമില്ല എന്ന ഈ വിരോധാഭാസ ഇസ്ലാം പ്രചരണം ഉണ്ടല്ലോ, നിർത്തിയാലേ നിങ്ങൾ.
മരിച്ച ആളുകൾക്ക് വേണ്ടി ഭക്ഷണം വിതരണം ചെയ്യുന്ന പതിവ്, അല്ലെങ്കിൽ അരി വിതരണം ചെയ്യുക എന്ന പതിവ് ഇപ്പൊ വ്യാപകമായി ഇങ്ങനെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കോവിഡ് കാലൊക്കെ വന്നപ്പോൾ ആളുകൾ വിളിച്ചുകൂട്ടി ഒരു 7 പയ്യാൽ 40 കഴിക്കാനൊന്നും പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ് അധികവും അത് വ്യാപകമായി വന്നത്. ഇത് പറ്റുമോ, ഈ അരി വാങ്ങാൻ പറ്റുമോ, ഇത് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ധാരാളം ആളുകൾ ചോദിക്കാറുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാവുന്ന ഒരു കാര്യം, മരിച്ചുപോയ ആൾക്ക് വേണ്ടി നൽകപ്പെടുന്ന സ്വതക്കകൾ, ആ സ്വതക്ക ഉപകാരപ്പെടും എന്ന് ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ സഅദ് അൻഹുവിന്റെ വിഷയവും അതേപോലെ മറ്റു ഒട്ടനവധി ഹദീസുകൾ കാണാൻ സമാനമായിട്ട്. എന്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചുപോയി എന്ന് പറയുന്ന സഹാബി നബിയോട് ചോദിക്കുന്നുണ്ട്, എന്റെ ഉമ്മ ഉഫ്തിരിത്തത്, എന്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചുപോയി, ഞാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ എന്റെ ഉമ്മാക്ക് സംസാരിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ സ്വതക്ക ചെയ്യാൻ എന്നോട് കൽപ്പിക്കുമായിരുന്നു. പക്ഷെ അത് അവസരം കിട്ടുന്നത് ഉമ്മ മരിച്ചുപോയി, ഞാൻ സ്വതക്ക ചെയ്താൽ ഉമ്മാക്ക് അതിന് കൂലി കിട്ടുമോ? നബി തങ്ങൾ പറഞ്ഞു, കൂലി കിട്ടും. ഇങ്ങനെ പറഞ്ഞ ചില വിഷയം ചില ഹദീസുമൊക്കെ വന്നിട്ടുണ്ട്. അധികവും വന്ന് ചോദിക്കുമ്പോഴാണ് പറഞ്ഞത് എന്ന് മാത്രം. ഇങ്ങോട്ടൊന്ന് ചോദിക്കുമ്പോൾ നബി തങ്ങൾ പറഞ്ഞതാണ് ഇത്തരം ഹദീസ് അധികവും ഉള്ളത്.
അപ്പൊ നമ്മുടെ ഫൈസൽ മൗലവി എന്താ പറഞ്ഞത്? മരിച്ചുപോയവർക്ക് വേണ്ടി വല്ല സദക്കയും ചെയ്തു കഴിഞ്ഞാൽ അത് അവർക്ക് വല്ലതും ലഭിക്കുമോ, ഫായിദ ഉണ്ടാവോ, പ്രതിഫലം ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ച് റസൂലുള്ളാഹിനോട് ചോദിക്കുമ്പോൾ അങ്ങനെ ഉണ്ട്, പ്രതിഫലം കിട്ടും, അങ്ങനെ ചെയ്യണം എന്നതാണ് ഈ മുജാഹിദായിട്ടുള്ള ഫൈസൽ മൗലവി പറയുന്നത്. അപ്പുറത്തെ നമ്മളെ ഷാഫി സ്വബാഹി വേറെന്തല്ലോ പറയുന്നു. ഇനി മറ്റൊന്ന് കാണിച്ചു തരാം.
ശരിക്കും കേട്ടോ.
ഇന്ന് ലോകത്തിന്റെ മുക്കുമൂലകളിൽ ആരെല്ലാം ഖുർആൻ ഓതി?
ഖുർആൻ ഓതി.
ഹറമിൽ ഖുർആൻ ഓതിയിട്ടുണ്ട് പതിനായിരങ്ങൾ.
ഓതി.
രണ്ട് ഹറമുകളിലും അല്ല മൂന്ന് ഹറമുകളിലും വിശ്വാസികളായ ആളുകൾ ഖുർആൻ ഓതി. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, ലോകത്തിന്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ലോകത്തെ കോടാനുകോടി മുസ്ലിമീങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുകയാണ്. എത്ര കാലമായി? നൂറ്റാണ്ട് 14ആയി. ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും ഒരാൾ ഖുർആൻ ഓതിയാൽ ആ ഖുർആൻ ഓതുന്ന ആൾക്ക് ഒരക്ഷരത്തിന് 10 നന്മ, ഒരക്ഷരത്തിന് 10 നന്മ. അലിഫ് ലാം മീം എന്നൊരാൾ ഓതിയാൽ 30 നന്മ ഒരാൾക്ക് കിട്ടും. ഖുർആനിൽ നിന്ന് ഒരാൾ ഒരക്ഷരം ഓതിയാൽ 10 നന്മ, മൂന്നക്ഷരം ഓതിയാൽ 30 നന്മ. എങ്കിൽ കോടിക്കണക്കിന് മനുഷ്യർ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് പോകുമ്പോ ആ ആളുകൾക്ക് മുഴുവനും ഈ പ്രതിഫലം കിട്ടുന്നുവെങ്കിൽ ആ പ്രതിഫലത്തിന് തുല്യമായ ഒരു പ്രതിഫലം നേരെ പോകുന്നു എങ്ങോട്ട്? സയ്യിദ് ഇബ്നു സാബിത്തിന്റെ അക്കൗണ്ടിലേക്ക്, കബറിലേക്ക് പോയി വീഴുകയാണ്. ഞാനിവിടെ നിന്നുകൊണ്ട് അല്ലാഹുവിന്റെ കലാം ഓതുമ്പോ എനിക്ക് കിട്ടുന്ന പ്രതിഫലമുണ്ടല്ലോ, ആ പ്രതിഫലത്തിന് തുല്യമായ പ്രതിഫലം പോയി വീഴുകയാണ് എങ്ങോട്ട്? സയ്യിദ് ഇബ്നു സാബിത്തിന്റെ കബറിലേക്ക്. സങ്കല്പിക്കാൻ കഴിയുമോ?
കഴിയൂല, കഴിയൂല, സങ്കല്പിക്കാൻ കഴിയൂല കേട്ടോ. മേപ്പെട്ട് നോക്കി പോകാൻ ഞങ്ങൾ ബോംബിട്ട പോലെ. കാരണം എന്താണെന്നറിയോ? ഇന്നലെ വരെ ഈ സ്ഥലത്തും കൂടി ഈ നാട്ടിലും കൂടെ നിങ്ങൾ വന്ന് പറഞ്ഞതല്ല. നിങ്ങൾ പോയി പറയും, സങ്കല്പിക്കാൻ പോലും കഴിയില്ല. പുറത്തു മുജാഹിദീങ്ങളെ സങ്കല്പിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് കഴിയില്ല. കേട്ടോ.
ഊഹിക്കാൻ കഴിയുമോ? നാളെ അല്ലാഹുവിന്റെ മുന്നിൽ വരുമ്പോ സയ്യിദ് ഇബ്നു സാബിത്തിന്റെ പ്രതിഫലത്തെ സംബന്ധിച്ച് ഊഹിക്കാൻ നമുക്ക് കഴിയുമോ കൂട്ടരെ?
കഴിയോ?
ഈ സംസാരിക്കുന്നത് അത് ക്ലിപ്പ് ഇട്ടിട്ടുള്ളത് നമ്മളെ ആശാനി ഉസ്താദാണ്, നമ്മുടെ അനസ് മൗലവി മുജാഹിദ്. അപ്പൊ അദ്ദേഹം പറയുന്നതാണ് കേൾക്കുന്നത്, ഖുർആൻ ഓതിയാൽ പ്രതിഫലം കിട്ടോ ഇല്ല എന്നുള്ളത്. ഇനി അടുത്തത് നോക്കാം നമുക്ക്.
ഒരു തൊഴിലെടുത്ത സമ്പാദ്യമായിരുന്നില്ല. നാഴികകൾക്കപ്പുറത്ത് ക്യാമറകൾക്ക് മുമ്പിൽ ഇരുന്നിട്ട് അവർക്കുള്ള വായന നടത്തി, അവർക്ക് വേണ്ടി പ്രാർത്ഥന പറഞ്ഞു കൊടുത്ത്, പാട്ടുകൾ പാടി ആളുകളെ ആസ്വദിപ്പിച്ച് നിങ്ങളുടെ പ്രയാസങ്ങൾക്കുള്ള ശമനം എന്നുള്ള രീതിയിൽ പറഞ്ഞ് ക്യാമറകൾക്ക് മുമ്പിൽ ഉസ്താദ് മൈക്കിലൂടെ മന്ത്രിച്ചുമോ നാഴികകൾക്ക് നാഴികകൾക്കപ്പുറത്ത് ഒരു സ്ക്രീനിന്റെ ചുറ്റി കപ്പിലെ വെള്ളം വെച്ച് ഉസ്താദിന്റെ ഊത്ത് പിടിക്കുന്ന ഉമ്മമാരുടെ ഈമാനിനെ ചൂഷണം ചെയ്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കൊറോണ കാലഘട്ടം.
എത്രമാത്രം കള്ളത്തരമാണ് പറഞ്ഞത്. പരിശുദ്ധ റമദാനിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്, എന്നാൽ പോലും ഇത് പറയാതിരിക്കാൻ വയ്യ. ഇല്ലാ കഥകൾ പറഞ്ഞ് മനുഷ്യ സമൂഹത്തെ പറ്റിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവർ പറയുന്നത് മുസ്ലിയാക്കന്മാർ ചെയ്യുന്നത് ചൂഷണം ചെയ്യുകയാണ്, പറ്റിക്കുകയാണെന്ന് പറയുന്നു. ഈ പറഞ്ഞ് നിങ്ങൾ വയത് പറയുന്നില്ലെങ്കിൽ മുന്നിലിരിക്കുന്ന ആളുകളൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾ ആരിൽ നിന്ന് എന്ത് പ്രതിഫലം കിട്ടാൻ, എന്ത് നേടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്? മൈക്കിന്റെ മുമ്പിലിരുന്നാലും സ്ക്രീനിന്റെ മുമ്പിലിരുന്ന് അവിടെ നിന്ന് ഊതി കഴിഞ്ഞാൽ ആ ഊത്ത് പിടിക്കാനായിട്ട് എവിടെയാണോ ഇരിക്കുന്നത് അവിടെയുള്ള ഉമ്മമാർ അതിങ്ങനെ പിടിച്ചിട്ടിരിക്കുകയാണ്. അതിന് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അക്കൗണ്ട് നമ്പർ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് കൊടുക്കാൻ ഇങ്ങനെ ചൂഷണം ചെയ്യണമെന്ന് പറയുന്നു. പൊന്നാര ഈ ഷാഫി, നിങ്ങൾ നട്ടാൽ മുളക്കാത്ത നുണ പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. നിങ്ങൾ വഹാബിസം പറഞ്ഞോളൂ, അത് ഇസ്ലാമല്ല, നിങ്ങളുടെ യുക്തിയിൽ ഉദിക്കുന്നതാണ്. നിങ്ങളുടെ പല ആളുകളുടെയും യുക്തിയിൽ ഉദിക്കുന്ന ഒന്നാണ് ഈ വഹാബിസം എന്ന് പറയുന്നത്. പച്ചയായ ഇസ്ലാമിനെ വികലമാക്കുന്ന, വികൃതമാക്കുന്ന ആശയം. അതല്ലാതെ നിങ്ങൾ സുന്നത്തി ജമാഅത്തിന്റെ ആശയത്തിന് മുകളിൽ കയറാൻ വേണ്ടി വരരുത്. അദ്ദേഹം അല്ലെങ്കിൽ അറിവിൻ നിലാവ് പോലെയുള്ള പണ്ഡിതന്മാർ അല്ലെങ്കിൽ ഓൺലൈനിലൂടെ നല്ല നല്ല അറിവുകളും അള്ളാഹുവിന്റെ കലാമുകളും മറ്റൊക്കെ പറഞ്ഞുകൊണ്ട് അവനവൻ ചൊല്ലുന്നത് വെള്ളത്തിൽ ഊതി അവൻ തന്നെ കുടിക്കുന്ന അവസ്ഥയിലേക്കാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്. എവിടെയാണോ നിങ്ങൾ ഇരിക്കുന്നത് അവിടെ ഇത് കേൾക്കുന്നവർ കൂടെ ചൊല്ലി നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഗ്ലാസോ വെള്ളമോ അതിനകത്ത് ഊതിയിട്ട് നിങ്ങൾ ചൊല്ലി ഊതുക, എന്നിട്ട് നിങ്ങൾ ബർക്കത്തിന് വേണ്ടി കുടിക്കുക. അതിൽ ഇസ്ലാമിന് എവിടെയും അതിലൊരു തകരാറില്ല കേട്ടോ.
പക്ഷെ നിങ്ങൾ പച്ച നുണ പ്രചരിപ്പിക്കുകയാണ്. എവിടെയാണോ മൈക്ക്, എവിടെയാണോ ക്യാമറ ഓൺലൈനിൽ നടത്തുന്നത്, അവിടെ ഇരുന്ന് ഊതിക്കഴിഞ്ഞാൽ ആ ഊത്തിന്റെ ഫലം മറ്റ് കാണുന്നവർക്കും അവരുടെ ക്ലാസ്സിൽ വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്കൊക്കെ ചെല്ലും എന്ന് പച്ചയായ നുണ പ്രചരിപ്പിക്കണം, നുണ പ്രചരിപ്പിക്കണം. അത് ഇതിനു മുമ്പ് ഞാൻ ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഏതൊരു വഹാബി ഇതേപോലെ പറഞ്ഞിട്ട് ഞാൻ അതിനെതിരിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും നിങ്ങൾ ഇതിന് ശേഷം നിങ്ങളുടെ വീഡിയോസിലൊക്കെ മറ്റ് പറയുന്നുണ്ട് പ്രഭാഷണത്തിൽ, ഫാത്തിഹ ഓതുന്നത് അൽ ഫാത്തിഹ അൽ ഫാത്തിഹ എന്നൊക്കെ പറഞ്ഞിട്ടോ. നിങ്ങൾക്ക് വിവരമില്ല എങ്കിലും മിണ്ടാതിരിക്കുക. ഫാത്തിഹയുടെ പ്രാധാന്യം അറിയുന്ന ഒരു മനുഷ്യന് നല്ലൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ, വിവാഹമായാലും മറ്റുള്ള സൽക്കർമ്മങ്ങളാണെങ്കിലും അതിന്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ട് ആദ്യമായിട്ട് ഫാത്തിഹ വിളിക്കണം. റസൂലുള്ളാഹിന്റെ പേരിൽ വിളിക്കും, മഹാന്മാരുടെ പേരിൽ വിളിക്കും. ഇതൊക്കെ പരിശുദ്ധ ഖുർആൻ ഓതി ദുആ ചെയ്ത് മുന്നോട്ടിറങ്ങുന്ന ഒരു സംവിധാനമാണ് ഇസ്ലാമിന്റെ ഒരു നയം എന്ന് പറയുന്നത്, ശൈലി എന്ന് പറയുന്നത്. അത് തന്നെയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്നത്. അതില്ലാതെ പോയതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ നഷ്ടം എന്ന് പറയുന്നത്. നിങ്ങൾ വഹാബിസം ഇസ്ലാമിനെ വികലമാക്കാൻ വേണ്ടി ലോകത്ത് വന്നവരാണ്. അതുകൊണ്ട് ഒരു മനുഷ്യരും ഈ വഹാബിസത്തിലേക്ക് പെട്ടുപോകരുത്. ഇവരുടെ ആളുകൾ തന്നെ പല വിധത്തിലാണ് സംസാരിക്കുന്നത്, നിങ്ങൾ കണ്ടില്ല. സഹോദരങ്ങളെ, ഈ ഷാഫി സബാഹി എന്ന് പറയുന്ന മുജാഹിദ് പ്രവർത്തകൻ, അദ്ദേഹം മുജാഹിദായത് എന്ത് കാരണം കൊണ്ടാണ് എന്നൊക്കെയാണ് വിവരിച്ചത്. അതിനെതിരിൽ തന്നെയാണ് അവരുടെ നേതാക്കളിൽപ്പെട്ട ആളുകൾ പറയുന്നത്. അങ്ങനെ കൊടുത്താൽ പ്രതിഫലം കിട്ടും, അങ്ങനെ ചെയ്യണം, ഖുർആൻ ഓതണം, അതുപോലെ തന്നെ സമ്പത്ത് കൊടുക്കണം. ഇങ്ങനെ ഓരോ സമ്പത്തുകളും കൊടുത്താണ് ഇസ്ലാം ദീന് ഇവിടെ നിലനിന്നിട്ടുള്ളത്. ഇനി അങ്ങനെ കൊടുക്കുകയും ചെയ്യും. അത് നല്ല വിശ്വാസികൾ, അതായത് മുസ്ലിമായി മുഅ്മിനായി ജീവിക്കുന്ന മനുഷ്യരെ ഇസ്ലാമിന് വേണ്ടിയിട്ട് കൊടുക്കും. നിങ്ങൾ അവരെ പണ്ഡിതന്മാരെയും മറ്റുള്ളവരൊക്കെ ഓൺലൈനിലും പരിപാടി നടത്തുന്നവരെയും അല്ലെങ്കിൽ സംഭാവന പിരിക്കുന്നവരൊക്കെ നിശ്ചിതമായിട്ട് വിമർശിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. എടാ, ഈ കാശ് എടുത്തിട്ട് അല്ലെങ്കിൽ പിരിച്ചിട്ട് ഇവരെന്താ ചെയ്യണമെന്നും കൂടി നിങ്ങൾ ഇതിന്റെ അന്വേഷണം നടത്തുന്നുണ്ടോ? കേരളത്തിൽ സമാനതകളില്ലാത്ത, അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റ് അശരണരായിട്ടുള്ള പാവപ്പെട്ട രോഗികളും ഇവരൊക്കെ പ്രയാസപ്പെടുന്ന സമയത്ത് അവരടുത്തേക്ക് ചെല്ലുകയും ഹോസ്പിറ്റലിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഗതികളും ചെയ്തു കൊടുക്കുകയും അതുപോലെ തന്നെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ വിശ്വാസികൾക്ക് നിസ്കരിക്കുവാനുള്ള പള്ളികൾ, അങ്ങനെ തുടങ്ങി ഇസ്ലാമിനെ സംബന്ധമായിട്ടുള്ള എല്ലാവിധ കാര്യകാരണങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ സമ്പത്ത് എടുക്കുന്നതാണ് അല്ലെങ്കിൽ സ്വീകരിക്കുന്നതാണ്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് പോലെ വള, മാല, തണ്ട, സ്വർണം ബക്കറ്റിലിട്ടോളി, എന്നിട്ട് പിന്നെ എന്താ ചെയ്യണേ? അപ്പൊ നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ടോ? ഇസ്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ മറ്റുള്ള എന്തിനാ? ആ പറ. അപ്പം സുന്നി പണ്ഡിതന്മാര് ഇത്യാദി പ്രഭാഷണങ്ങളും വേദികളും ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് നല്ല വിശ്വാസികളായിട്ടുള്ള ആളുകൾ 10 രൂപ കൊടുക്കുന്നുണ്ട് എങ്കിൽ ആ 10 രൂപ വിശ്വാസപരമായിട്ട് നല്ല ക്രെഡിബിലിറ്റിയോട് കൂടി തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അത് കേരളത്തിന്റെ മണ്ണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ഒരു പഠനം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിക്കുവാനുള്ള സൗകര്യങ്ങൾ, മെച്ചപ്പെട്ട സംവിധാനങ്ങൾ, മതപഠന കേന്ദ്രങ്ങൾ, ഇതെല്ലാം നിർവഹിച്ചിട്ടുള്ളത് ഇങ്ങനെ തരുന്ന 10 രൂപ സ്വരൂപിച്ചിട്ടുള്ള ആ സംഖ്യ കൊണ്ടാണ് എന്നുള്ള ബോധമെങ്കിലും നിങ്ങൾക്ക് വേണം. അങ്ങനെയാണ് ഇസ്ലാം ഇവിടെ നിലനിർത്തുന്നതും നിലനിൽക്കുന്നതും. നിങ്ങളെപ്പോലെ നാലോ അഞ്ചോ പത്തോ ആളുകൾ വന്ന് വിവിധങ്ങളായ രീതിയിലുള്ള ഈച്ചയുടെ കാര്യം പറയാ, അങ്ങനെ തുടങ്ങിയിട്ട് തൗഹീദിന്റെ വിഷയത്തിൽ എല്ലാ വിഷയത്തിലും അവരവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഇസ്ലാമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവനവന്റെ അഭിപ്രായങ്ങൾ പറയാ. ഇതാ ഇസ്ലാം. ഏത് ഇസ്ലാം? നിങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞ അനസ് മൗലവി, ഫൈസൽ മൗലവി, മുജാഹിദ് ബാലുശ്ശേരി, ഇനി കുറെ ആളുകളുണ്ട്. ഇത് ഇടാ, ഇത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് നീണ്ടു പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇടാത്തത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഇമാതിരി വിവരമില്ലാത്ത കാര്യങ്ങളൊന്നും വന്ന് സമൂഹത്തിന് മുമ്പിൽ പറയരുത്. നല്ലോണം പഠിക്കുക, ഇല്ലാത്ത പച്ച നുണ പ്രചരിപ്പിക്കരുത് എന്ന ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ.